യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ വളരെയേറെ ചർച്ചാ വിഷയമായ ഒന്നാണ് വത്തിക്കാൻ്റെ പുതിയ ഡോക്യുമെൻ്റ്, മാതാവിനെക്കുറിച്ചുള്ള, മാതാവിൻ്റെ അഭിധാനങ്ങളെക്കുറിച്ചുള്ള മാത്തർ പോപ്പുളി ഫിദേലിസ്, വിശ്വാസികളായ ജനത്തിൻ്റെ അമ്മ. അപ്പോൾ ഈ ഒരു ഡോക്യുമെൻറ്റിനെ നമ്മുടെ മാധ്യമങ്ങൾ തീരെ മനസ്സിലാക്കാതെ അതും ഇതും പറഞ്ഞ് വ്യാഖ്യാനിച്ചു ഒത്തിരിയേറെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ട് ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുമുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിലൊരു യാത്രയിലായിരുന്നു. ഇന്നലെ രാത്രിയാണ് തിരികെ എത്തിയത്. ഇതിനിടെ തന്നെ കോറിഡംട്രിക്സ് എന്ന പദത്തെക്കുറിച്ച് ഞാൻ അഞ്ചു വർഷം മുൻപ് ചെയ്തിരുന്നൊരു വീഡിയോ ഒരാൾ എനിക്ക് അയച്ചു തരികയുണ്ടായി. ഞാനത് ഓർക്കുന്നില്ലായിരുന്നു, പക്ഷെ ഒരാൾ എനിക്ക് ഈ പശ്ചാത്തലത്തിൽ അയച്ചു തരുന്നുണ്ടായിരുന്നു. അത് ഞാൻ പലർക്കുമായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്ന് എനിക്ക് വന്ന പല അന്വേഷണങ്ങളിൽ ഒന്ന്, മധ്യസ്ഥ എന്ന പ്രയോഗം സഭ തള്ളിക്കളഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം വ്യക്തതയോട് പറയട്ടെ. മറിയത്തിന് ഉപയോഗിക്കാവുന്ന അഭിധാനങ്ങൾ, ഉപയോഗിക്കാൻ പാടില്ലാത്ത അഭിധാനങ്ങൾ എന്നിങ്ങനെ നമുക്ക് ഈ ഡോക്യുമെൻ്റ് വായിച്ചാൽ ഏതാണ്ട് പത്ത് എൺപതോളം നമ്പേഴ്സ് വരുന്ന ഡോക്യുമെൻ്റാണ്. അതിൽ അത് വായിച്ചാൽ വളരെ വ്യക്തമാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. കത്തോലിക്കാ സഭയുടെ നിലപാട് വളരെ കൃത്യമായി വളരെ വ്യക്തമായി പറഞ്ഞു വച്ചിരിക്കുന്ന ഡോക്യുമെൻ്റാണ്. ഇത് വായിക്കാതെയും ഇതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ടും വ്യാഖ്യാനിക്കുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻസാണ്. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, രണ്ട് ടൈറ്റിലുകളാണ് മാതാവിന് ഉപയോഗിക്കരുത് എന്ന് ഈ ഡോക്യുമെൻ്റ് പറയുന്നത്. ഒന്ന് കോ റിഡംട്രിക്സ്, അതായത് സഹരക്ഷിക, സഹരക്ഷക എന്നാണ് ഞാൻ നേരത്തെ പ്രയോഗിച്ചിട്ടുള്ളത്. പക്ഷെ മലയാളത്തിൽ കൃത്യമായിട്ടുള്ളത് സഹരക്ഷിക എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രയോഗം മാതാവിന് വേണ്ടി നടത്താൻ പാടില്ല. കാരണം എന്താ? യേശുക്രിസ്തുവാണ് മനുഷ്യരക്ഷ സാധ്യമാക്കിയത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ഈ രക്ഷ സാധ്യമാക്കുന്ന പ്രവൃത്തിയിൽ തീർച്ചയായിട്ടും മറിയത്തിൻ്റെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. അത് ഈശോയുടെ ജനനത്തിലായാലും ഈശോയുടെ രഹസ്യ ജീവിതത്തിലായാലും ഈശോയുടെ പരസ്യ ജീവിതത്തിലായാലും ഒക്കെ ആ സഹകരണം ഉണ്ടായിട്ടുണ്ട്. കാനായിലെ കല്യാണവും അത് അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളിലൂടെയാണ് മനുഷ്യർക്ക് രക്ഷ കൈവന്നിരിക്കുന്നത്. അത് യേശുക്രിസ്തുവിൻ്റെ അതുല്യമായ ഒരു സ്ഥാനമാണ്, രക്ഷകൻ.
ആകാശത്തിനു കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കോറിഡംട്രിക്സ് എന്നുള്ള പ്രയോഗം തെറ്റിദ്ധാരണ ഉളവാക്കുന്ന ഒന്നായതുകൊണ്ട് അത് ഉപയോഗിക്കരുത് എന്ന് സഭ പറയുന്നു. രണ്ട്, mediatri mediatrix of all all graces. അപ്പോൾ സകല കൃപാവരങ്ങളുടെയും മധ്യസ്ഥ എന്ന പ്രയോഗവും നടത്തരുത് എന്ന് സഭ പറയുകയാണ്. ഈ രണ്ട് പ്രയോഗങ്ങളും അംഗീകരിക്കണമെന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജർമ്മനിയിൽ നിന്നൊക്കെയുള്ള ഒരു സംഘം കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനന്നു തന്നെ നോ എന്ന മറുപടിയാണ് അന്ന് ദൈവശാസ്ത്ര കാര്യാലയത്തിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന കാർഡിനൽ റാറ്റ്സിംഗർ പറഞ്ഞത്. അപ്പോൾ അത് തന്നെയാണ് ഈ ഡോക്യുമെന്റിലും വന്നിട്ടുള്ളത്. മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ് എന്നുള്ള പ്രയോഗം അഥവാ സർവ കൃപാവരങ്ങളുടെയും മധ്യസ്ഥയായ മറിയം എന്ന പ്രയോഗവും മറിയത്തെക്കുറിച്ച് നടത്തരുത്. കാരണം അതും തെറ്റിദ്ധാരണ ഉളവാക്കുന്നതാണ്. കാരണം സകല കൃപാവരങ്ങളും എന്ന് പറയുന്നതിൽ തീർച്ചയായും യേശുവിൻ്റെ രക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ടല്ലോ. രക്ഷയാണല്ലോ ഏറ്റവും വലിയ കൃപ. അപ്പോൾ സകല കൃപാവരങ്ങളുടെയും മധ്യസ്ഥ എന്ന പ്രയോഗം മറിയത്തിന് വേണ്ടി നടത്തരുത്. ഇനി ചിലർക്കൊരു സംശയമുണ്ട്, മധ്യസ്ഥ എന്ന് വിളിക്കാമോ, അത് വിളിക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ. അത് തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. അവിടെ ആകപ്പാടെ പറഞ്ഞിട്ടുള്ളത് മധ്യസ്ഥ അല്ലെങ്കിൽ മധ്യസ്ഥൻ, അത് മാതാവിനെ കുറിച്ചാകട്ടെ, അത് വിശുദ്ധരെ കുറിച്ചാകട്ടെ, അല്ല നമ്മുടെ പരസ്പരമുള്ള നമ്മൾ പരസ്പരം വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളാവട്ടെ. മധ്യസ്ഥ പ്രാർത്ഥന നടത്താറില്ലേ, അത് മാധ്യസ്ഥൻ തന്നെയല്ലേ. പക്ഷെ അങ്ങനെയുള്ള പ്രയോഗങ്ങളിലൊക്കെ ആ പ്രയോഗത്തിന് മധ്യസ്ഥ അല്ലെങ്കിൽ മധ്യസ്ഥൻ അല്ലെങ്കിൽ മാധ്യസ്ഥ്യം വഹിക്കൽ ഇങ്ങനെയുള്ള പ്രയോഗങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ദൈവത്തിനും മനുഷ്യർക്കിടയിൽ ഏക മധ്യസ്ഥൻ കർത്താവായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥത്തിലുള്ള പങ്കാളിത്തങ്ങളാണ് മാതാവിൻ്റെ മാധ്യസ്ഥത്തിനും വിശുദ്ധരുടെ മാധ്യസ്ഥത്തിനും വിശ്വാസികളുടെ പരസ്പരമുള്ള മാധ്യസ്ഥത്തിനും ഒക്കെ കാരണമായിട്ടുള്ളത്. കമ്മ്യൂണിയൻ ഓഫ് സെയിൻസ് എന്നുള്ള വിശ്വാസത്തിലെ ആ പ്രയോഗമുണ്ടല്ലോ, ആ പ്രയോഗം വിശ്വാസ പ്രമാണത്തിലെ ആ പ്രയോഗമുണ്ടല്ലോ, ആ പ്രയോഗത്തിൻ്റെ പോലും അടിസ്ഥാനം യേശു ക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥൻ എന്ന ആ പ്രയോഗമാണ്. അതുകൊണ്ടാണ് പരസ്പരം പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു കുഞ്ഞ് പരീക്ഷയ്ക്ക് പോകുന്നു, അപ്പൊ പറയുകയാണ്, ചേട്ടാ ഇന്ന് കണക്കാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോ ആ കുട്ടിയെ തിരുത്തില്ലല്ലോ. കാരണം എന്താ? ചേട്ടൻ്റെ പ്രാർത്ഥന ലഭിക്കാനുള്ള ആ, ഒരു, ഒരു അവകാശം കുട്ടിക്കുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വിശുദ്ധര് നമ്മുടെ ചേട്ടന്മാരാണ്, നമ്മുടെ ചേച്ചിമാരാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ മാതാവാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടി ഇവരുടെ പ്രാർത്ഥനകൾ തീർച്ചയായും ആവശ്യമാണ്. അത് നമ്മുടെ അനുദിന കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള മാധ്യസ്ഥ്യം തീർച്ചയായും സഭയുടെ പാരമ്പര്യത്തിലുള്ളതാണ്. അതിന് ഈ ഡോക്യുമെൻ്റ് ഒരു കാരണവശാലും അതിനെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അതിനെ, ആം, ആം, ദുർബലപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. മറിച്ച് തെറ്റിദ്ധാരണാജനകമായ മാധ്യസ്ഥ്യ പ്രയോഗങ്ങൾ, അതിനെയാണ് ജാഗ്രത വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡോക്യുമെൻ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിച്ചത് വളരെ ലളിതമായി പറയുകയാണ്. രണ്ടേ രണ്ട് പ്രയോഗങ്ങളാണ് ഒഴിവാക്കണം എന്ന് ഈ ഡോക്യുമെൻ്റ് പറയുന്നത്. ഒന്ന്, സഹരക്ഷിക. രണ്ട്, സകല കൃപാവരങ്ങളുടെയും, ആം, മധ്യസ്ഥ. ഈ രണ്ട് പ്രയോഗങ്ങളും നമ്മൾ ഒഴിവാക്കണം. ഇനി മധ്യസ്ഥൻ, മധ്യസ്ഥ, മാധ്യസ്ഥ്യം വഹിക്കൽ, മാധ്യസ്ഥ പ്രാർത്ഥന, ഈ പ്രയോഗങ്ങളെല്ലാം നമ്മൾ സാധാരണ മനസ്സിലാക്കുന്ന അർത്ഥമുണ്ടല്ലോ, കത്തോലിക്കാ സഭയിൽ നമ്മൾ കത്തോലിക്കരായ എല്ലാവർക്കും അറിയാവുന്ന അർത്ഥം, ആ അർത്ഥത്തിൽ പ്രയോഗിക്കാം. എന്നാൽ ആരെങ്കിലും അതിനെ യേശുക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥത്തിന് ബദലായോ അതിനോ ചേർക്കുന്നതായോ അല്ലെങ്കിൽ അതിനെ വിശദീകരിക്കുന്നതായോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്നേ പറയുന്നുള്ളൂ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ, സകല വിശ്വാസികളുടെയും മാതാവായ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.